ഈ ഗുരുവായൂർ അമ്പലനടയിൽ ഇംഗ്ലീഷ് എങ്ങനെയായിരുന്നു?
പറഞ്ഞിട്ട് പോയാൽ മതി.
ഗുരുവായൂരമ്പലനടയിൽ
At the nada of the Guruvayur temple.
Producer Prithviraj ഇനെ കുറിച്ച് പറ.
നല്ല ആളാ,
അത് ആളാരാ?
ആണോ?
വളരെ നല്ലൊരു നല്ലൊരു മനുഷ്യൻ.
അടുത്ത പടം എഴുതിക്കൊണ്ടിരിക്കുക, ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പൊ അത് ഡെഫിനറ്റ്ലി എഴുതണം, എഴുതണം, പ്രൊഡ്യൂസ് ചെയ്യണം, അതൊക്കെ അങ്ങനെയൊക്കെ അനുഭവിക്കണം.
അപ്പൊ ക്രിക്കറ്റ് പ്രൊഫഷൻ ആയിരുന്നു.
ക്രിക്കറ്റർ ആയിരുന്നു ഞാൻ. പക്ഷെ കോവിഡ് സമയത്ത് അത് അൺഫോർച്ചുനേറ്റ്ലി വിടേണ്ടി വന്നു, പ്രാക്ടീസ് ചെയ്യാനൊന്നും.
പക്ഷെ ഈ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ ഇവന്മാരാരും സിനിമ.
ആരും സിനിമയിൽ വരില്ല.
ഞാൻ ആ പാട്ട് ആദ്യം കേട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല അജു ആണ് പാടിയതെന്ന്, അത്ര നന്നായിരുന്നു.
ഓക്കെ. ആ
അപ്പൊ അത് അല്ല,
രണ്ടായിരത്തി മുപ്പത്തിനാലില് വൈറലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്.
മുപ്പത്തിനാലിലോ?
മുപ്പത്തിനാലില്, പത്ത് വർഷങ്ങൾക്കപ്പുറം.
കൃഷ്ണ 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 രാധ കാമുക ഭക്തൻ ഭക്തൻ ഭക്തൻ.
ഏ മലയാള സിനിമയുടെ നാഷണൽ ഇന്റർനാഷണൽ ഫേസും മലയാള സിനിമയിലെ താരതമ്യേന രണ്ട് പുതിയ ഫേസസും ഒരുമിച്ച് ഒരേ സെഷനിലിരിക്കുന്ന ഒരു സെഷൻ, പുതിയ ഫേസസ്.
ഇവരെന്ത് ഫേസ്? പുതിയ face. Okay,
Okay, Saafboi, Siju, Prithvi, welcome to Club Studio.
thank you thank you.
നന്ദനത്തിന് ശേഷം പൃഥ്വി ഗുരുവായൂർ അമ്പലം നടയിലെത്തി എന്ന് പറഞ്ഞിട്ട് കമന്റ്സ് ഉണ്ട്.
ഇതിന് ഇടയിൽ കുറെ കുറെ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ
സിനിമയ്ക്ക് വേണ്ടി അമ്പലത്തിൽ പോയിട്ടുണ്ട് ഞാൻ.
ഗുരുവായൂർ അമ്പലം നടയാണെങ്കിലും അങ്ങോട്ട് പോയിട്ടേ ഇല്ല എന്ന് കേട്ടു, ശരിയാണോ?
ആ
ഫുൾ സെറ്റായിരുന്നു.
അതെ, അതിപ്പോ ഗുരുവായൂർ അമ്പലം ഷൂട്ടിങ്ങിന് കൊടുക്കുന്നില്ലല്ലോ, അപ്പോൾ സെറ്റ് ഇടുകയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിന്റെ സെറ്റ് എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ആദ്യം ഉദ്ദേശിച്ചത് ചെറിയ ഇതൊക്കെയാണ്. പക്ഷെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കുറേ പേരൊന്ന് സെറ്റ് തൊഴുതിട്ട് പോയി, അത്രയും വലുപ്പം ഉണ്ടായിരുന്നു അമ്പലം സെറ്റിന്.
ശരി.
അതെ അതെ, ഭയങ്കര ഒരു ആക്ച്വൽ ആ ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഫ്രണ്ടേജിന്റെ ആക്ച്വൽ റിയൽ ലൈഫ് സ്കെയിലിൽ തന്നെ ഒരു സെറ്റ് ഇട്ടിരുന്നു ഇവിടെ എഫ് എ സി ടിയുടെ കോമ്പൗണ്ടിൽ.
ഓക്കെ.
അപ്പോൾ അത് നമ്മുടെ ക്ലൈമാക്സ് ഫുൾ ഷൂട്ട്, ക്ലൈമാക്സ് മാത്രമല്ല ഗുരുവായൂർ അമ്പലം പോർഷൻസ് ഫുൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ആ സെറ്റിലാണ്.
രണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ നടുക്കിങ്ങനെ ഇരിക്കുമ്പോ എന്താ എന്താ
ഞാനിപ്പോഴും അറിയില്ല അതൊക്കെയാണെന്ന്.
അതെനിക്ക് ആണോ?
അറിയില്ലേ?
ഇല്ല ഇല്ല,
ഞാനും ഇപ്പോഴും
ആയിരുന്നു.
അറിഞ്ഞില്ലേ?
ആയിരുന്നു.
ആണോ? അത് ശരി.
അറിയാതിരിക്കില്ലല്ലോ. എന്താണ് ഫീല്?
അപ്പൊ എനിക്കറിയില്ലായിരുന്നു ഇത്. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ സിനിമ അഭിനയിക്കുന്ന, സിനിമയിൽ മാത്രം അഭിനയിക്കുന്ന ആൾക്കാരാണെന്നു. ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു.
കോണ്ടന്റ്
അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരായിട്ട് എനിക്ക്.
ഞാനാരും ഇൻഫ്ലുവൻസ് ചെയ്തില്ല.
ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, video creators,
content creators
ഓ അത് ശരി. ആ
content creators.
അതൊക്കെ
plus content കൊണ്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർ.
ആ അതാണല്ലോ ഇൻഫ്ലുവൻസ്.
ആ അറിഞ്ഞേ ഇല്ല, അറിഞ്ഞിട്ട്.
ആ എന്റെ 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 ഒരു ഭാഗ്യമായി എന്റെ ഒരു ഭാഗ്യമായി കരുതുന്നു ഞാൻ.
ഓക്കെ.
ഇന്റർനാഷണൽ ഫേസിന്റെ അടുത്തിരിക്കുന്ന
സിജു സാഫ് നിങ്ങളോടാണ്. അപ്പം രാജേട്ടൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുന്നു, ഇന്റർവ്യൂ സ്പേസിലിരിക്കുന്നു. അപ്പം ഇതെന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഇതൊക്കെ ഭയങ്കര ഞങ്ങളുടെ സ്വപ്നമല്ലേ, പറയാൻ പറ്റില്ല.
ആ ഒരു ആ ഒരു ഉത്തരമേ പറയാൻ പറ്റും.
നീ ഉള്ളത്
അത്
പറഞ്ഞ
ഉള്ളത് പറ. കാരണം ഒരുപാട്
ഏ, പിന്നെ ഇതൊക്കെ ഭയങ്കര, നമ്മളിതൊക്കെ പണ്ട് ടി വിക്കകത്തിരുന്ന് കണ്ടിട്ടുള്ളൂ, ഇപ്പൊ അടുത്ത് വന്നിരിക്കുന്നു കൂടെ അഭിനയിക്കുന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇതാണ്. പക്ഷെ ഞങ്ങളാരും ദുബായിക്ക് വിളിച്ചിട്ടില്ല.
പ്രൊമോഷന്.
ട്രെയിലർ ലോഞ്ചിന് നാല് പേരെ പോയിട്ടുള്ളൂ.
ഓക്കെ.
അവിടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല.
ഞങ്ങൾ കാസ്റ്റിന്റെ ഡീറ്റെയിൽസ് അയച്ചു, അവരാണ് സെലക്ട് ചെയ്തത്.
ആ
അപ്പൊ ഇവര് നോ എഴുതി വെച്ചു. എനിക്കറിയാം എനിക്കറിയില്ല എന്താന്ന്.
സാഫ് പറ, സിനിമ ആഗ്രഹങ്ങളുണ്ടായിരുന്നു രാജേട്ടനോടൊപ്പം സ്ക്രീൻ?
അതായത് ഒരു റീച്ചബിൾ ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി ആണോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. അത് ഞാൻ ഭയങ്കര ഒരു വേറൊരു ലോകമായിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പൊ പക്ഷെ ഇങ്ങനെ എത്തിയപ്പോ ഭയങ്കര ഇതായിപ്പോയി, ഞാൻ ഭയങ്കര ഷോക്ക്ഡായി, ഭയങ്കര സന്തോഷമായി. പക്ഷെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാല് ഫാക്ടർ എന്ന് പറഞ്ഞാല് രാജേട്ടൻ ഓരോ ദിവസം സെറ്റിൽ ഓരോ വണ്ടിയിൽ വരും. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കും, ആ ഇന്ന് ഇന്ന് ഉറൂസ്, ഇന്ന് ബി എം ഡബ്ല്യു, അത് ആ ഒരു ഇൻട്രസ്റ്റ് എനിക്ക് ഭയങ്കര ഉണ്ടായിരുന്നു ഡെയിലി.
ഓ
ഇന്ന് ഏത് വണ്ടിയിൽ വരും.
ഞങ്ങള് അയച്ചേണ്ണി ഇതവിടെ കിടപ്പുണ്ട്, കാരവാൻ അവിടെ കിടപ്പുണ്ട്.
ആ
അപ്പൊ ഞങ്ങളിങ്ങനെ സൈഡ് മിണ്ടായിട്ട് വെളിയിലും മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം ഞങ്ങളിങ്ങനെ പോയപ്പോ സൈഡ് ഇങ്ങനെ തുറന്നു നടക്കണ്ട്. ജസ്റ്റ് നോക്കിയപ്പോ വലിയൊരു സ്ക്രീന്, അപ്പൊ വെളിയിലത്തെ എല്ലാ കണ്ടന്റും അതിനകത്ത് കാണുന്നുണ്ട് ലൈവായിട്ട്.
ഉണ്ട്.
വിട്ടോ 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 ഇവിടെ നിൽക്കുക.
ഞങ്ങൾ വിട്ടു.
ശരിക്കോ?
അതൊക്കെ ഈ കാരവന്റെ ചുറ്റും
സീരിയസ്ലി?
കാരവാന
ആ അങ്ങനെ
ക്യാമറ ഉണ്ടാവല്ലോ നമ്മള്, അപ്പൊ അതിങ്ങനെ ഫീഡ് ഉണ്ടാക്കത്ത്. അപ്പൊ ചുറ്റിനും എന്തൊക്കെ നടക്കുന്നു അറിയണമല്ലോ, പ്രൊഡ്യൂസറും കൂടെ അല്ലേ ഉണ്ട്.
പ്രൊഡ്യൂസർ കൂടിയാണ്.
പ്രൊഡ്യൂസർ അത്
പ്രൊഡ്യൂസർ പൃഥ്വിരാജിനെ കുറിച്ച് പറ.
നല്ല ആളാ,
അത് ആളാരാ?
ആണോ?
വളരെ നല്ലൊരു നല്ലൊരു മനുഷ്യൻ.
എന്താ കാരണം പറയണം.
ഇല്ല, ഞാൻ ഒരു ദിവസം ഞാൻ ഒരു ദിവസം ആയിട്ട് ഇങ്ങനെ പറഞ്ഞ കേട്ടോ അടുത്ത്
അല്ല
ആ
വന്നപ്പോ ഒന്നാം തീയതി ലീവ് കൊടുക്കണേ എന്നുള്ളത്.
ആ
ഉം
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഏതൊന്നാം തീയതി?
ചൂടത്ത് ഈ ഒന്നാം തീയതി നമ്മളെ ജനുവരി ഒന്നിന് ഷൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പൊ അന്ന് ലീവ് കൊടുക്കണേ എന്നിങ്ങനെ പറയണ ഞാൻ കേട്ടിരുന്നു. അപ്പൊ എല്ലാവരെ കുറിച്ചും
എനിക്ക് വേറെ എന്തോ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് വിപിനോട്.
അതാണ് ഒന്നാം തീയതി വേറെ ഏതോ രാജ്യത്ത് പോകണമായിരുന്നു.
അതെ
എല്ലാവർക്കും ലീവ് കൊടുത്ത്.
അതെ,
പക്ഷെ അല്ല, പ്രൊഡ്യൂസർ അടിപൊളിയാണ്. കാരണം അങ്ങനെ ഒരു
ഞാൻ മാത്രമല്ല കേട്ടോ, ഇതില് ഇ ഫോർ എന്റർടൈൻമെന്റ് ഉണ്ട്, എന്റെ വളരെ അടുത്ത ക്ലോസ് അസോസിയേറ്റ്സ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഇത് കഴിഞ്ഞ് ഇനിയും സിനിമകൾ ചെയ്യുന്നുണ്ട്. അവർക്കൂടുള്ള ക്രെഡിറ്റ് ആണ് ഈ സിനിമ ഇങ്ങനെ പുൾ ഓഫ് ചെയ്യുന്നത്.
കാരണം അതിന്റെ ക്ലൈമാക്സ് ഏകദേശം ഇരുപത്തിനാല് ദിവസം ആയിരത്തഞ്ഞൂറ് ഒത്തിരിയും പേര് ക്രൗഡുണ്ട്. പക്ഷെ എല്ലാവരും അടിപൊളിയായിട്ട് വിട്ടാണ്.
എനിക്കൊന്ന് ലൂസിഫറിന് ശേഷം ഏറ്റവും കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റ് ബില്ല് വന്ന പടമായിരിക്കും തോന്നുന്നു.
അതെ,
ഓ, നിങ്ങൾ കേട്ട prithviraj ആ തന്നെ ആയിരുന്നു നിങ്ങൾ അഭിനയിച്ച് സെറ്റിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രാജേട്ടൻ
അതിലും മോശമായിരുന്നു. അത് അതിലും മോശമായിരുന്നു.
അല്ല ബേസിക്കലി നമ്മളൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ജാട, അത് ഓൾറെഡി എല്ലാരും പറയുന്ന കേട്ടിട്ടുണ്ട് ജാട. പക്ഷെ അങ്ങനൊന്നും അല്ല, വളരെ
അയ്യോ
ക്ലീശ
തെറ്റിദ്ധാരണയാണ്, വളരെ തെറ്റിദ്ധാരണയാണ്.
കളഞ്ഞു.
ഭയങ്കര അടിപൊളിയാണ്. നമ്മളെ തെറ്റിച്ചാലും എന്നോട് വരെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തീരെ ചാടില്ല.
അത് മറ്റൊന്നും ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ കയറി എന്ന് പറഞ്ഞു, ഒന്ന് മാറിയിരിക്കുക, എന്നെ കാണത്തില്ല, പുള്ളിയുടെ ഫേസിലോട്ടാ വെച്ചേക്കുന്നത്, ഞാൻ എന്റെ ഫ്രണ്ടിൽ കയറി ഒന്ന് മാറിയിരിക്കാം. അടിപൊളിയാണ്.
സാഫ് ക്രിക്കറ്ററാണ്. നിങ്ങൾ സെറ്റില് രാജേട്ടൻ ഒരു ഭയങ്കര ക്രിക്കറ്റ് പ്ലെയർ ആണ്.
പക്ഷെ
ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ?
അയ്യോ, ഇവര് ഡെയിലി കളി ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു എന്റെ എ സി എൽ ഇഞ്ചുറി വന്നിട്ട് നീ സർജറി ചെയ്തത്.
ഓ,
അതുകൊണ്ട് കറക്റ്റ് ആ സമയത്ത് എനിക്ക് ക്രിക്കറ്റ് കളിക്കാനൊന്നും പറ്റിയില്ല. ഇപ്പൊ ഇനിയായിരുന്നേ പോയായിരുന്നേ.
പ്രൊഫഷണൽ പ്ലെയർ ആണ്, അറിയാം.
ആയിരുന്നു ഞാൻ ക്രിക്കറ്ററായിരുന്നു സ്കൂൾ
അയ്യോ, അതെനിക്കറിയാം. ഓ, അതെ, ആ അല്ല, പക്ഷെ അത് ഇവര് മാത്രമല്ല, സെറ്റില് വിപിനും ബേസിലും ഒക്കെ ഭയങ്കര ക്രിക്കറ്റ് ഫാൻസ് ആണ്.
ഉം.
ആ
ഇവര് ഡെയിലി വൈകുന്നേരം കളിക്കാൻ പോയായിരുന്നു. എനിക്കാണെങ്കിൽ ആ സമയത്ത് കളിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
ഞങ്ങളൊന്ന് ചോദിക്കും, ചേട്ടൻ വരും ഇന്ന് കളിക്കാൻ?
ഉം.
ഇല്ല, പക്ഷെ വന്നില്ല.
അല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് നീ സർജറി കഴിഞ്ഞിട്ട് ഓടാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ
പക്ഷെ നിങ്ങളൊരു ക്രി- ഒരു ക്രിക്കറ്ററെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞു യോഗി ബാബു.
ഇപ്പോഴായിരുന്നു അടുത്ത പടത്തിന് നമുക്ക് പിടിക്കാം.
ആ യോഗി ബാബു ഭയങ്കര കളിയാണ്.
അത് കളിക്കല്ലേ?
ഓ
ആ ശരി. ആ
യോഗിബാബു എന്നെ മൂന്ന് ബോളെ സിക്സ്, മൂന്ന് സിക്സ്, പിന്നെ ബോൾ ഇനി ഇല്ലെന്ന് പോളാതെ.
വൈറലായില്ലേ ആ വീഡിയോ?
ആ വീഡിയോ വൈറലായി. ഞാൻ എറിഞ്ഞു കൊടുത്തു. ഞാൻ എറിഞ്ഞത് വൈഡ്,
യോഗി ബാബു പറഞ്ഞു,
ആ
ആ വൈഡ് അടിച്ച് സിക്സ് കളഞ്ഞു.
പുള്ളി പറഞ്ഞു അവനെ മാറ്റി, അവനെല്ലാം ഭയങ്കര ഈസി അവന്റെ ബോള്, ടഫായിട്ട് ആരെങ്കിലും വാ.
അവനെ മാറ്റ്.
ആടുജീവിതത്തിന്റെ ഒരു ഓറയിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. First of all congratulations. അത് കഴിഞ്ഞിട്ട് കാണാൻ പറ്റിയില്ല.
thank you thank you
Hats off all the hard work.
thank you thank you so much.
അതിന്റെ റിസൾട്ട് വന്നു. അപ്പം ആ, ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇൻ ഹൗസ് തീരുമാനിച്ചോ, അതായത് ഇത് ഓസ്കാറിന് അയക്കണമെന്ന്?
അല്ല, അതിനൊരു അവന്യൂ ഞങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അത് ആക്സസ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഇന്റർനാഷണലി ഷോക്കേസ് ചെയ്യാൻ ഡിസേർവിംഗ് ആണ് ആ സിനിമ എന്ന് ഞങ്ങൾ, ആ സിനിമ എടുത്ത് ഞങ്ങൾ അറ്റ്ലീസ്റ്റ് വിശ്വസിക്കുന്നു. അതിന്റെ ശ്രമങ്ങൾ നടക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു അവന്യൂ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്രയല്ലേ ഇപ്പോൾ പറയാൻ പറ്റൂ. അതിപ്പോഴും even as we speak today ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. അത് തന്നെ ഒരു വലിയ സന്തോഷം ആക്ച്വലി.
അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് തുടങ്ങിയോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആ അത് ആക്ച്വലി അങ്ങനെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതല്ല, അതിൻ്റെ ഒരു ആ ഒരു പ്രോസസ്സിന്റെ തുടക്കം ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ
പക്ഷെ അതൊന്നും ഈ പറഞ്ഞ പോലൊരു ഒരുപാട് ഭാഗ്യവും കുറച്ചധികം പൈസയും കുറേ സമയവും ഒക്കെ വേണ്ട, എഫേർട്ടും ഒക്കെ വേണ്ട ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് ഒരു ഗ്യാരണ്ടി ഇല്ല.
അക്രോസ് ഇൻഡസ്ട്രി പൃഥ്വിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാവരും വിളിച്ചിട്ടുണ്ടാവും ആടുജീവിതം കണ്ടു കഴിഞ്ഞിട്ട്. അപ്പൊ അതിൽ ഭയങ്കര ഇതുവരെ ഷെയർ ചെയ്യാത്ത ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു റിയാക്ഷൻ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
ചിമ്പു സിലംബരസൻ വിളിച്ചിട്ട് ചിമ്പു പറഞ്ഞൊരു ഒരു കാര്യമാണ്.
ഉം.
പറഞ്ഞു, ബ്രദർ, the നമ്മൾ ആക്ടേഴ്സിന് ചില സിനിമകളിൽ ചില കഥാപാത്രങ്ങളിൽ ചില സീൻസ് ചെയ്യുമ്പോൾ നമുക്ക് ദൈവവുമായിട്ട് ഡയറക്റ്റ് ഒരു കണക്ഷൻ ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും.
ഓ ഉം.
അങ്ങനെ വേറൊരു ആക്ടറെ കണ്ടിട്ട് എനിക്ക് ത്രൂ ഔട്ട് ഒരു സിനിമ അത് ഫീൽ ചെയ്തത് ആടുജീവിതത്തിലാണെന്ന് ചിമ്പു പറഞ്ഞു. അപ്പൊ അതിനോട് ഇതിനു മുമ്പ് അങ്ങനെ ആരും അങ്ങനെ ഒരു അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു അഭിപ്രായമായിട്ട് തോന്നി.
വാവ്, ഹെവി. അതുപോലെ ഞങ്ങൾക്ക് ഒരു റിയാക്ഷൻ കൂടെ അറിയണം. മല്ലികേച്ചി, അമ്മ എന്താണ് പറഞ്ഞത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അത്
നീ ഇത്ര മെലിഞ്ഞത് എന്നോട് പറഞ്ഞില്ല ആദ്യം ആദ്യം പറഞ്ഞു.
ആ.
ആ അമ്മയ്ക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമ.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ആ സമയത്ത് ഞാൻ അങ്ങനെ അത്രയും ക്ഷീണിച്ചു വന്ന് ഞാൻ അമ്മയെ ആ സമയത്ത് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ മുഖത്തിനടുത്തൊക്കെ വയ്ക്കുമായിരുന്നു.
ഉം.
അപ്പൊ അത് ആ ഒരു ഷോക്കിലായിരുന്നു അമ്മയും. അതെ,
സിജു, ആം, ഇൻസ്റ്റഗ്രാം തുടങ്ങുന്നത്, കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് തന്നെ സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. അപ്പൊ ഇത് ആ സ്റ്റോറി പറയാം, കാരണം ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ സിനിമയിൽ വരുന്നുണ്ട്.
സിനിമയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്. അല്ല, നമ്മള് പണ്ട് ഓഡീഷനുകളൊക്കെ പോയപ്പം ഓഡീഷനുകൾ കിട്ടുന്നുണ്ട്, ചിലര് സെലക്ട് ആയിട്ട് പിന്നെ ഫൈനൽ റൗണ്ടിൽ നമ്മളൊക്കെ പുറത്താവും.
ആ
അങ്ങനെ ഇതിനെ എങ്ങും ഒരു എത്തും പിടിയും കിട്ടാതെ പൊക്കോണ്ടിരുന്ന സമയത്താണ് ലോക്ക്ഡൗണിൻ്റെ ഒരു സമയം വരുന്നത്. അങ്ങനെ ഓഡീഷനുകളെല്ലാം സ്റ്റോപ്പ് ആവുന്നു. ഞാൻ പിന്നെ വീട്ടിൽ വന്നു. അങ്ങനെ ഞാൻ റീൽസ് വരിക, സിനിമയ്ക്കകത്ത് കയറണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ റീൽസ് തുടങ്ങിയതാണ്. സിനിമയ്ക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ
നിർത്തിയോ?
ഈ ഇതൊക്കെ ആക്ച്വലി ഭയങ്കര ഇൻസ്പയറിങ് കഥകളാണ്.
കുറച്ച് നിർത്തി.
കാരണം ഞാനൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന് എങ്ങനെയാണ് സിനിമയിൽ എത്തിപ്പെടേണ്ടത്, ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്.
സത്യ
അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ആക്ച്വലി സിനിമ എന്ന വ്യവസായം നിലനിന്ന് തുടങ്ങിയ സമയം മുതൽ ഇന്ന് വരെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ഏറ്റവും എളുപ്പമുള്ള കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണങ്ങൾ പലതാണ്. ഒന്ന്, the number of films being made, സിനിമകളുടെ വോളിയം ഒരുപാട് ഒരുപാട് കൂടി. ഇപ്പോൾ പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ സിനിമയിൽ വന്ന കാലം പോലും ഇതൊരു എങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് ആർക്കും അറിയാത്ത ഒരു ഫീൽഡായിരുന്നു. ഇന്നിപ്പോ കണ്ടില്ലേ, ഇപ്പൊ സിജു ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്തു, ഇയാൾക്ക് കഴിവുണ്ട് എന്ന് ഒരാൾക്ക് ഡയറക്ടർക്ക് തോന്നി, വിളിച്ചു, ഒരു സിനിമയിൽ അഭിനയിച്ചു, ശരിക്കും കഴിവുണ്ടായിരുന്നു, and now he's a bonafide name in the industry.
കറക്റ്റ്. actor അടുത്ത പടം എഴുതിക്കൊണ്ടിരിക്കുക, ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പൊ അത് ഡെഫിനറ്റ്ലി എഴുതണം, എഴുതണം, പ്രൊഡ്യൂസ് ചെയ്യണം, അതൊക്കെ അങ്ങനെയൊക്കെ അനുഭവിക്കണം.
ഇതിപ്പോ ഞാൻ പറയാം, സ്റ്റോക്ക് മാർക്കറ്റ് പോലെ രാജേട്ടൻ ഞങ്ങളുടെ പേര് വരെ ഞങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലോട്ടാ. ഇന്റർനാഷണൽ ഫേസ് പറയുമ്പോ ആരാടാ രാജുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഞങ്ങളെ പറ്റി അങ്ങനെ ആൾക്കാർ സംസാരിക്കും.
അതെ,
അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റീൽസ് ഒക്കെ ഇട്ട് വന്നപ്പോഴൊക്കെയാണ്.
അല്ല, പക്ഷെ ആ ഞാൻ പറഞ്ഞു, ഇത് ഈ കഥ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. ഈ പണ്ടത്തെ തലമുറ, പക്ഷെ എന്റെയൊക്കെ തലമുറയ്ക്ക് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് എന്ന് പറയുന്നത് ഇപ്പൊ വിക്രത്തിന്റെ ഒക്കെ കെനി വിക്രത്തിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ട്രൈ ചെയ്ത് ഒരുപാട് ഡയറക്ടേഴ്സിനെ പോയി കണ്ട് കാണാൻ പറ്റാതെ എത്രയോ ദിവസങ്ങൾ മാസങ്ങൾ വെയിറ്റ് ചെയ്ത് ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇന്നത്തെ ജനറേഷന് അങ്ങനത്തെ ഒരു സ്റ്റോറി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. ഇന്നത്തെ ജനറേഷന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിജു പറഞ്ഞ കഥയൊക്കെയാണ്. സോ പ്ലീസ് ഇദ്ദേഹത്തെ ഒരു ഉദാഹരണമായിട്ട് എടുക്കും പോരെ.
സ്റ്റോക്ക് മാർക്കറ്റ് കേറട്ടെ.
സാഫിന്റെ സ്റ്റോറി പറ. സാഫ് ക്രിക്കറ്റ് പ്രൊഫഷൻ ആയിരുന്നു.
ക്രിക്കറ്റർ ആയിരുന്നു ഞാൻ, പക്ഷെ കോവിഡ് സമയത്ത് അത് അൺഫോർച്ചുനേറ്റ്ലി വിടേണ്ടി വന്നു, പ്രാക്ടീസ് ചെയ്യാനൊന്നും.
പക്ഷെ ഈ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ ഇവന്മാരാരും
ആരും സിനിമയിൽ വരില്ല.
അതാ ഇനി അതാണ്.
ഒരു കോവിഡും കൂടെ വന്നാൽ ഇനിയും വരും. അതന്നെ. അപ്പൊ കോവിഡ് സമയത്ത് മൊത്തത്തിൽ ട്രാപ്പായി. അപ്പൊ ഞാൻ എനിക്ക് പിന്നെ ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു ആക്ടിങ് പരിപാടികൾ. ഞാൻ ഇതുപോലെ വീഡിയോസ് ചെയ്തു, ഒരുപാട് വീഡിയോസ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയ സമയത്താണ് എന്നെ രോഹിത് ഏട്ടൻ വിളിക്കുന്നത്, ടിക്കിട്ടാക്ക എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടിയിട്ട്.
ഓ രോഹിത്, ആ ഓക്കെ Okay okay.
രോഹിത് വി എസ്. അപ്പൊ രോഹിത് ഏട്ടനാണ് ഫസ്റ്റ് ഒരു എൻട്രി തന്നത്. പക്ഷെ അത് ഷൂട്ട് ഇപ്പൊ കുറച്ച് മുടങ്ങിപ്പോയി. അത് ഞാൻ ആ സമയത്താണ് എന്നെ ആ അതെ ആസിഫിക്കയുടെ.
അതും ഒരു എ സി എൽ ഇഞ്ചുറി കാരണം തന്നെയാണ്. രോഹിത് ഉഗ്ര ഫിലിം മേക്കറാണ്. രോഹിത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടറാണ്. രോഹിത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് പിച്ച് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ അത് ഇപ്പൊ ഇങ്ങനെ ഒന്ന് ഇതായി കിടക്കാണ്, ലോക്കായി കിടക്കാണ്. അപ്പോൾ ആ സമയത്ത് എ ഡി ജി എന്നെ വിളിച്ച്, അരുൺ ചേട്ടനാണ് എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ മൂവിയിൽ നെസ്ലന്റെ ഫ്രണ്ട്സ് ആയിട്ട് എന്നെയും അനിയനെയും വിളിച്ചത്.
ഉം.
അരുൺ ചേട്ടന് ഒരു വലിയ thanks, കാരണം ഫസ്റ്റ് മൂവിയിൽ തന്നെ നമ്മൾ ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് നമ്മളെ വിളിച്ചത്. അത് കഴിഞ്ഞ് ആ എന്താ റിലീസിന്റെയും ഇതിന്റെ ഇടയിലാണ് എന്നെ വിപിൻ ചേട്ടൻ വിളിച്ചത്. എനിക്ക് തോന്നുന്നു എയ്റ്റീൻ പ്ലസ്സിൽ ആരോ എന്നെ റെക്കമെൻഡ് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട് വിപിൻ ചേട്ടൻ ചോദിച്ചപ്പോൾ. അവർക്കും നന്ദി, കാരണം ഇങ്ങനെ വലിയൊരു ഫിലിമിന്റെ പാർട്ടാവാൻ പറ്റിയതുകൊണ്ട്.
അനിയനവിടെ
അനിയൻ വീട്ടിലുണ്ട്.
ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ്
ഓ അത് ശരി. എനിക്ക്
ആ അനിയന്
കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യണത്.
നമ്മുടെ നമ്മുടെ സെറ്റിൽ ഉണ്ടായിരുന്നോ?
ഒരു ദിവസം വന്നിരുന്നു, രാജേട്ടനെ കാണാൻ വന്നത്.
അതെ. ഓ അത് ശരി. ആ
വിപിൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു.
ആ
മുദ്ദുഗോ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ വിപിൻ ചേട്ടന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
മുദ്ദുഗോ ഇറങ്ങിയ സമയത്ത് ഞാൻ എനിക്കൊരു എന്തെങ്കിലും ഒരു അവസരം തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് ഇങ്ങനെ എടുത്തപ്പോൾ ഞാൻ മെസ്സഞ്ചർ എടുത്ത് തപ്പിയപ്പോൾ ആ മെസ്സേജ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അയച്ചത് ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചത്.
ഓ
വിപിൻ ചേട്ടൻ ഇപ്പം ഗുരുവായൂരമ്പലം അവിടെ വന്നപ്പം വിളിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഭയങ്കര
ഡെസ്റ്റിനിയാണ്. prithviraj സെറ്റിലേക്ക് വന്നപ്പം ഭയങ്കര ഒരു മാസ് ഇൻട്രോ കൊടുത്തു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ബേസിൽ ഒരു ഇൻട്രോ എനിക്ക് സെറ്റ് ചെയ്ത് തരും നിങ്ങളോട് പറഞ്ഞു എന്നും നിങ്ങൾ ശ്രമിച്ചു എന്നും കേട്ടു.
സൂപ്പർ
ചേട്ടൻ സെറ്റിലോട്ട് വരിക.
ആ
അപ്പം എണീക്കാമോ ഫ്രണ്ടില് എസ്കോട്ട് വണ്ടി, ബാക്കിൽ വാൻ
അങ്ങനെ കൊണ്ടുവന്നു.
ആ
എന്നിട്ട് അത് വീഡിയോ ആക്കിയിട്ട് welcome to ബോർഡെന്ന് പറഞ്ഞ് വാൻ ചെയ്തു. ബേസിലേട്ടൻ പറഞ്ഞു. അപ്പൊ ബേസിലേട്ടന്റെ കൂടെ ഞങ്ങളുണ്ടല്ലോ ഇന്നും. നീ ഇത്ര ദിവസം കൂടെ വന്നിട്ട് ഒരു പ്രാവശ്യം എനിക്ക് എന്തെങ്കിലും ചെയ്തു ഏഹ് എന്തെങ്കിലും ചെയ്തു ഞങ്ങൾക്ക് അങ്ങ് മാനസികമായിട്ട് ഞങ്ങൾ മോശമായിപ്പോയി.
ഞാൻ അറിഞ്ഞില്ലത്.
ശരി,
അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അനീഷേട്ടനെ വിളിച്ചു പറഞ്ഞു നാളെ പടക്കം വേണം, വരുമ്പോൾ പൊട്ടിക്കാനൊക്കെ ഉണ്ട്.
ഉം.
അപ്പം സമയം അപ്പോഴത്തേനും പത്തര, അപ്പം എല്ലാം അടച്ച്.
ഉം.
തൃശ്ശൂർ ഏതോ ഒരു കട തുറപ്പിച്ച് പതിനൊന്നരയ്ക്ക് രാത്രി മൂന്ന് ബണ്ടിൽ പടക്കം മേടിച്ച് രാവിലെ തന്നെ എല്ലാം വണ്ടി കൊടുത്തിട്ട് എല്ലാം സെറ്റ് ചെയ്തു.
വാങ്ങി.
അപ്പം എല്ലാവരും എല്ലാം ഹെലിക്യാം എല്ലാം സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തിരിക്കുക നോക്കിയിരിക്കുക. അപ്പം വോൾവോ വരണ്ടേ ബ്ലാക്ക്, എല്ലാ വണ്ടിയും ഇപ്പം ഇത് വരുന്നില്ല.
ഉം, ഉം.
നോക്കിയപ്പോൾ ഒരു ഇന്നോവ കയറി വരുന്നു. നോക്കിയപ്പം അതിനകത്തുനിന്ന് വിപിൻ ചേട്ടൻ ഒരു പത്ത് പേര് ഇറങ്ങി വരുന്നു. നോക്കുന്നത് ഏറ്റവും ബാക്കിലത്തെ സീറ്റിൽ ബേസിലേട്ടൻ ഓ എൻ്റെ ഇന്നോവ സർവീസിന് കൊടുത്തെന്ന്.
ബേസിൽ
അപ്പോഴത്തേനും പടക്കം
ഇന്നോവ അല്ല വോൾവോ.
വോൾവോ. ആ
വോൾവോ ആ വോൾവോ പടക്കം പൊട്ടിച്ച് പുക ഇതെല്ലാം പുക മൊത്തത്തിൽ. അപ്പം ഇൻട്രോയുടെ വീഡിയോ ഔട്ട് എടുക്കാൻ പറഞ്ഞു.
ഉം.
ഞങ്ങള് അപ്പം ഹാപ്പിയായി പടക്കമൊക്കെ പൊട്ടിച്ചെല്ലാം ഒരു
ഉം.
കയ്യൊക്കെ പൊള്ളി കേട്ടോ, ഞങ്ങളൊക്കെ കയ്യൊക്കെ പൊള്ളി.
കൈ-
അയ്യോ അയ്യോ.
കൈയെല്ലാം പൊട്ടി ഞങ്ങൾ മറ്റേ കൈയൊക്കെ കറക്കി. അപ്പോഴത്തേനും മറ്റേ മിന്നമുള്ള പാട്ടിടുന്നു. കയറിയപ്പോഴത്തേനും ആയിരം ജൂനിയർ ആർട്ടിസ്റ്റും കൈയടിക്കുക. ഇത് കൊള്ളാം. ഞങ്ങൾ ഭയങ്കര വീഡിയോ ഔട്ട് എടുക്കാൻ വന്നു. ആകെ നേരത്തെ സത്യത്തിൽ ആ വീഡിയോ ഔട്ട് വന്നപ്പം വിപിൻ ചേട്ടൻ വൈഫോ കുഞ്ഞ് മാത്രമുണ്ട്, ഇവര് ബാക്കിയെല്ലാം പോകാം.
അവർക്കുള്ള വെൽക്കമായി.
ബേസിലേട്ട സൈഡിൽ കൂടെ ഇത് ഭയങ്കര തെറിവിളി, ഇങ്ങനെയാണോ എടുക്കുന്നത്?
ഇതെന്ന് വെച്ചാല് മറ്റേ ബേസിലേട്ടൻ ഡ്രൈവറായില് ഇത് കൊടുത്തിരുന്നു, നീയെങ്കിലും എടുക്കുന്ന പറഞ്ഞിട്ട്. പുള്ളി എടുത്തതും ബിപിൻ ചേട്ടൻ,
പക്ഷേ ഇത് ഇത് എന്തായാലും മേക്കിംഗ് വീഡിയോ റിലീസ് ആണല്ലോ.
പുള്ളി എടുത്തതും ബിപിൻ ചേട്ടൻ.
ഇത് ഭയങ്കര ഭയങ്കര തെറിവിളി, ഇങ്ങനെയാണോ എടുക്കുന്നത്?
അയ്യോ അയ്യോ.
ഇതിനൊക്കെ കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ
ഇൻട്രോ പാളി.
അത് ഞാൻ അറിഞ്ഞില്ല, ഈ കഥ അറിഞ്ഞില്ല.
ജയ ജയ ജയയുടെ മേക്കറാണ്.
ആ
ഇതാണ് പൃഥ്വി എക്സൈറ്റ് ചെയ്യിച്ചത് ഈ പടത്തിലേക്ക്?
സത്യത്തിൽ ആക്ച്വലി ഈ സ്ക്രിപ്റ്റ് ഞാൻ ഓക്കെ പറയുമ്പോൾ ഈ സ്ക്രിപ്റ്റിന്റെ സംവിധായകൻ വിപിനായിരുന്നില്ല. ഇതൊരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ദീപു മറ്റൊരു ഡയറക്ടറുമായി ചേർന്നാണ് ആദ്യമായി എൻ്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് വന്ന് പറയുന്നത്.
Okay
അന്ന് തന്നെ എനിക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു. അന്ന് എന്നോട് ഈ കഥ പറയുന്നത് ഞാൻ ബേസ് ഞാൻ ബേസിലിന്റെ റോളും എൻ്റെ റോളും മറ്റൊരു ആക്ടറുമായിരുന്നു. പിന്നെ അത് എൻ്റെ തിരക്കുകൾ കാരണമൊക്കെ കുറേ നീണ്ടു പോവുകയും അത് ആ പ്രോജക്റ്റ് അങ്ങനെ ഒരു ഒരു സ്റ്റക്കാറ്റോ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യുന്നൊരവസരത്തിൽ ജയ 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 ഹേ ഒക്കെ റിലീസായതിനു ശേഷമാണ് ഒരു ദിവസം വിപിൻ വിപിനാണോ ആദ്യം വിളിക്കുന്നത് മുകേഷ് ആർ മേത്ത സാറാണോന്ന് അറിയില്ല, ഇങ്ങനെ ആ സ്ക്രിപ്റ്റ് വിപിന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം അത് മറ്റൊരു മറ്റേ ആ ഡയറക്ടർ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ വിപിൻ, ഞാൻ മണാലിയിലൊരു ഹിന്ദി സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മണാലിയിൽ വന്ന് കണ്ടിട്ടാണ് വിപിന്റെ വേർഷൻ, വിപിന്റെ ഒരു ഒരു വേർഷൻ ഈ സ്ക്രിപ്റ്റിന്റെ, ദീപുവിന്റെ സ്ക്രിപ്റ്റിനെ പറയുന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആ വേർഷനിൽ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഞാൻ ആനന്ദിനായിട്ട് അഭിനയിച്ച് ഇതിൽ ബേസിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ വിപിൻ ഇത് ഡയറക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ അട്രാക്ഷനുള്ള ഘടകമാണ്. പക്ഷെ ഇത് യെസ് പറഞ്ഞത് ദീപുവിന്റെ സ്ക്രിപ്റ്റിന്റെ മെറിറ്റിലാണ്.
okay.
കാരണം അന്ന് ഞാൻ യെസ് പറയുമ്പോൾ വിപിൻ അല്ല ഇതിന്റെ director.
Comedy drama as an actor ഇഷ്ടമാണോ? അത് അതിനോടൊരു പ്രത്യേക ആഗ്രഹമുണ്ടോ പൃഥ്വിക്ക്? കോമഡി.
ആസ് ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആസ് എൻ ആക്ടർ ഒരു പ്രത്യേക ഇഷ്ടമൊന്നുമല്ല, എല്ലാ എല്ലാ ജോണറിലും അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്.
ഓക്കെ. ആനന്ദേട്ടനാണോ ഹീറോ ബേസിൽ പറയുന്ന പോലെ?
ആക്ച്വലി ഹീറോ വിനു ആണ്, ബേസിലാണ് ഹീറോ, ആനന്ദം വില്ലനാണ്.
ഓക്കെ, അത് ശരി.
അതെ,
കല്യാണം കലക്കുന്ന ആളാണോ?
അങ്ങനല്ല ഇത് ആക്ച്വലി. കലക്കണം ഈ കല്യാണം എന്ന ടാഗ് ലൈൻ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ സിനിമയിലുണ്ട്. പക്ഷെ ഇത് ഒരാൾ കലക്കണമെന്ന് വിചാരിക്കുന്ന കല്യാണം അങ്ങനല്ല. അപ്പൊ അതാണ് ഈ കല്യാണം എന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിന്റെ മുമ്പിൽ നടക്കുന്ന കുറെ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കഥ. അത് ഞാനും ബേസിലും തമ്മിൽ, ബേസിലും ബേസിലും അനിയൻ തമ്മിൽ, അനിയനും അനിയന്റെ ഫ്രണ്ട്സും തമ്മിൽ, ഞാനും നിഖിലയുടെ ക്യാരക്ടറും തമ്മിൽ, അനശ്വരയും ബേസിലും തമ്മിൽ, അങ്ങനെ ഈ ക്യാരക്ടേഴ്സിനിടയിലുള്ള റിലേഷൻഷിപ്സിന്റെ ഒരു ആർക്കാണ് സിനിമയുടെ കഥ.
ഓക്കെ.
അതിങ്ങനെ പോയി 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 ഒരു ഒരു വലിയ കല്യാണ ക്ലൈമാക്സിൽ കലാശിക്കുന്നു എന്ന് പറയുന്ന ഒരു രീതി ഈ സിനിമയ്ക്കുണ്ട്. അപ്പൊ ആ ഒരു ടെംപ്ലേറ്റ്, ഈ ഒരു കുറേ ധാരണകളും തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും കുസൃതികളും തമാശകളും ഒക്കെ പോയി ഒരു ബിഗ് ഓൾ ആർട്ടിസ്റ്റ് ക്ലൈമാക്സിൽ വന്ന് കലാശിക്കുന്ന ഒരു രീതി കുറച്ചു കാലമായിട്ട് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അത്തരം ഒരു ഒരു സിനിമ അടുത്തിടയ്ക്ക് ഇതേപോലെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കാണാത്ത.
ഇല്ല.
ആ അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നി. സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും അത് വിപിൻ എടുത്ത രീതി എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് സ്ക്രിപ്റ്റിൽ വായിക്കുന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നി.
ഇപ്പം ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒരുപാട് കമന്റ്സ് ഉണ്ട്, രണ്ട് ഡയറക്ടേഴ്സ് ഒരേ ഒരേ സ്ക്രീനിൽ എന്ന് പറഞ്ഞിട്ട് ബേസിലിനെയും പൃഥ്വിരാജിനെയും പറ്റി.
ആ
നിങ്ങൾ തമ്മിലുള്ള ആസ് എ ഡയറക്ടേഴ്സ് കോൺവെർസേഷൻസ് നടക്കാറുണ്ടോ?
എന്നേക്കാൾ എന്നേക്കാൾ എത്രയോ സുപ്പീരിയർ ഫിലിം മേക്കറാണ് ബേസിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇല്ല.
അങ്ങനെ ബേസിലിൽ ഞാനും തമ്മിൽ
ബേസിൽ ഇപ്പോൾ ഹിന്ദിയിൽ പടം ചെയ്യുന്നു, അപ്പോൾ ഓൾറെഡി അവിടെ അക്രോസ് ഇൻഡസ്ട്രി ഉള്ള ആളാണ് പൃഥ്വി.
അല്ല, ഹിന്ദിയിൽ പടം ചെയ്തുകൊണ്ടല്ല ഹിന്ദിയിൽ പടം ചെയ്തുകൊണ്ടല്ല ബേസിൽ ചെയ്ത സിനിമകളും ബേസിൽ ബേസിലിന്റെ സിനിമകളിൽ നിന്ന് എനിക്ക് ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ ഫിലിം മേക്കിംഗ് സംസാരിക്കാറുണ്ടോ? ഇല്ല, സംസാരിച്ചില്ല.
ഇല്ലില്ല, അങ്ങനെ ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് സംസാരമൊന്നും ഇല്ലായിരുന്നു. ആ പിന്നെ ഇടയ്ക്കിങ്ങനെ ആ എന്നാ ഞാൻ ആട് ജീവിതത്തിന്റെ ട്രെയിലർ റിലീസ് ആവുന്നതിന് മുമ്പ് ബേസിലിനെ എൻ്റെ ഫോണിൽ കാണിച്ചപ്പം അങ്ങനെ അതിന്റെ എന്ത് ഫോമാറ്റിൽ ഷൂട്ട് അങ്ങനത്തെ അങ്ങനെ കാര്യങ്ങളൊക്കെ. അല്ലാതെ
ഓക്കെ, ഞാൻ കുറച്ച് ചിറ്റ്സ് തരും നിങ്ങൾക്ക് പരസ്പരം ചോദിക്കാനുള്ള.
ചിപ്സോ ആ
ചിറ്റ്സ് ചിറ്റ്സ് സിജു തുടങ്ങാല്ലേ?
ആ
ആ ആ
ആ
ലൂസിഫറിനെ പോലെ എമ്പുരാൻ ഒരു ചെറിയ സിനിമ.
ആ അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ.
ഏ ചെറുത് തന്നെയാണ്.
ഇപ്പൊ എത്ര രാജ്യം കഴിഞ്ഞു?
രാജ്യ രാജ്യത്തിന്റെ എണ്ണമാണോ സിനിമയുടെ വലിപ്പം? അതല്ലല്ലോ. ഓ അതിന് ഒരു ആ
പോസ്റ്റർ, ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ ഒരു ഭയങ്കര മാസീവ് പോസ്റ്ററാണ്. അതിലെ ഹെലികോപ്റ്റർ, അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ അത് സി ജി ആണോ അത് ഒറിജിനൽ ആണോ എന്നൊക്കെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ഓക്കെ
പറഞ്ഞു തരാം ഞങ്ങൾക്ക് അതിന്റെ ഒരു മാസീവ്നെസ്.
സി ജി അല്ല,
സി ജി അല്ല, ഒറിജിനൽ സാധനങ്ങൾ സെറ്റ് ചെയ്താണ്. ഒന്നും പറയില്ല. എമ്പുരാൻ എങ്ങനെയാ വലുതാവണേന്ന് ചോദിച്ചാൽ പുള്ളിയുടെ ആ ചോദ്യത്തിന്റെ കണ്ടിന്യൂഷൻ വലുതല്ല, ചെറുതാണ്, ചെറിയ.
വലുതാവുന്നില്ലല്ലോ. ഇല്ലില്ല, അല്ല വലുതാവുന്നില്ല. അതെ,
ഓക്കെ saafboi.
ചോദിക്കട്ടെ.
അത് എന്നോടാണോ?
ആ
ആ അതെ.
ആ
നമ്മള്
ഒരാൾ കല്യാണം മുടക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യണം? Help me. എൻ്റെ കല്യാണം ആരെങ്കിലും മുടക്കാണെങ്കിൽ ചേട്ടൻ എന്ത് ടിപ്പ് തരും?
നാട്ടുകാരൊക്കെ അറിയുക ഞാൻ കല്യാണം കഴിച്ചോളെ കല്യാണം കഴിക്കണം, മനസ്സിലായില്ലേ?
ഓ
കാരണം ഈ സത്യത്തിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ കല്യാണം എന്ന് പറഞ്ഞ ഓഫ് കോഴ്സ് ഫാമിലിക്ക് ഒരു വലിയ സന്തോഷമാണ്, കാര്യങ്ങളാണ്. ഇത് വലുതാകും തോറും it becomes less and less about the actual boy and girl.
correct,
നമ്മുടെ ഫംഗ്ഷൻ അല്ലാതെ മാറും ഇത്. വേറെ ആരൊക്കെയോ വേറെ ആരുടെയൊക്കെയോ ഒരു ഫംഗ്ഷനാണ്, നമ്മളതിലൊരു ഭാഗമാകുന്നതായി തോന്നിപ്പോ നമുക്ക്.
ശരി.
അപ്പൊ ഞാൻ എൻ്റെ കല്യാണം അങ്ങനെ ഒരുപാട് പേരെ അറിയിക്കാതെ ഫാമിലി മാത്രം ഒരു അമ്പത് പേരോ മറ്റോ ആണ് കല്യാണത്തിനുണ്ടായിരുന്നത്. അതിനുശേഷം ഇവിടെ എറണാകുളത്ത് പത്ത് പതിനായിരം ആൾക്കാർ കൂടിയൊരു ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഫംഗ്ഷനെ കുറിച്ച് ഒരു മെമ്മറിയും എൻ്റെ മനസ്സിലോ സുപ്രിയയുടെ മനസ്സിലോ ഇല്ല. എന്നാൽ പാലക്കാട് അമ്പത് പേരെ വെച്ച് നടത്തിയ കല്യാണത്തിനെ കുറിച്ച് എത്രയോ നല്ല ഓർമ്മകളാണുള്ളത്. അപ്പൊ അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ മുടക്കാൻ സാധ്യത കൊടുക്കരുത്.
ആരാ അറിയിക്കാതെ കഴിക്കാം.
അതെ.
ഓക്കെ, പൃഥ്വി, ഒരു സാഫ് ബൈക്കുള്ള ചോദ്യമാണ്,
എന്നോടോ?
നിനക്കുള്ളതാണ്.
അയ്യോ,
അയ്യോ, എന്റെ മാനേഴ്സ് എന്റെ മാനേഴ്സ് ഒന്ന് അഭിനയിച്ച് കാണിക്കാവുന്നു.
ഒരുപാട് ആക്ടേഴ്സിന്റെ saafboi കാണിക്കാറുണ്ട്.
അപ്പൊ എന്തായാലും എന്നെ കാണിക്കണം.
പൃഥ്വി വീഡിയോ കണ്ടിട്ടില്ലാത്തോണ്ട് ഇല്ല.
അതെ, ധൈര്യമായിട്ട് കാണിച്ചോ. ബാക്കി അതെ ആ
നീ ഒന്ന് പുറത്തേക്ക് വാ. അകലും അകലും.
അതെ
അല്ല, ഞാൻ ഞങ്ങൾ ശ്രദ്ധിച്ചൊരു സംഭവം ഞാൻ ഈ പൊതുവെ ഞങ്ങളിങ്ങനെ ഈ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ
ആ
ആ
ഒബ്സർവ് ചെയ്യും കുറച്ചധികം.
ആ
അപ്പോ രാജേട്ടൻ സെറ്റില് എപ്പോഴും വരുന്ന സമയത്ത് ഇങ്ങനെ നടക്കാം, കുറച്ചിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുള്ളൂ, ഇങ്ങനെ നോക്കില്ല. പുള്ളി ഇങ്ങനെ ഒബ്സർവ് ചെയ്യണ പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ വരും,
ഉം.
ഇത്രേ ഉള്ളൂ ചേട്ടന്റെ പരിപാടി. അപ്പൊ നമുക്ക് ഈ ഒരു ഹായ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഹാപ്പി. അപ്പൊ ഒരു ദിവസം ജോമോന് ചേട്ടൻ എന്തോ ഹായ് എന്നെന്തോ പറഞ്ഞപ്പോ ഓ ഞങ്ങൾക്കൊക്കെ ഇതായിപ്പോയി, ഓ ജോമോന് മാത്രം കിട്ടി.
ഞങ്ങൾക്ക് രാത്രി
അപ്പൊ ഞങ്ങളൊക്കെ സൈഡിലൊക്കെ പോയി നിൽക്കും, ഞങ്ങൾ അടുത്ത് പോയി നിൽക്കും ഹായ് കിട്ടാൻ വേണ്ടിട്ട്.
നിരന്നിരിക്കും, ഞങ്ങൾ
അപ്പൊ അങ്ങനെ ഒരു ദിവസം എനിക്കും കിട്ടിയൊരു ഹായ്.
ആ
അതായത് ഞാൻ ഞാൻ ഈ രാവിലെ സെറ്റിൽ സെറ്റിൽ വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടായിരിക്കും വരുന്നത്.
ഉം.
ഈ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ എസ്പെഷ്യലി ക്രൗഡ് കൂടി നിൽക്കുമ്പോൾ ഞാൻ ചിരിക്കുന്നില്ല ആൾക്കാരോട്.
ഉം.
ഈ സെറ്റിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടാവും.
ഉം.
ഒന്നുകിൽ ചെയ്യാൻ പോകുന്ന അഭിനയിക്കുന്ന സിനിമ മാത്രമാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന സീനിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ഈ ഗുരുവായൂരമ്പലം നടയിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒട്ടും ഞാൻ എന്താണ് ആ സമയത്ത് സലാറിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു, എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുന്നു, ഇത് ഇത് ഇതിന്റെ പ്രൊഡ്യൂസർ വിത്ത് ആക്ടർ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടായിരിക്കും വരിക.
ഉം. ഉം.
അപ്പൊ മിക്കപ്പോഴും ഞാൻ ഈ ഹൈ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ മറന്നും പോവും. ഇതിങ്ങനെ ഈ ജാട അഹങ്കാരമൊക്കെ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും ഈ റെപ്യൂട്ടേഷൻ.
പൈലപ്പാവും.
ആ അതെ അതെ
പക്ഷെ പാവം, ഭയങ്കര
അതെ ഭയങ്കര
ആണല്ലേ?
പാവമാണ്.
എന്നാ
അവസാനം തേയിലങ്ങൾ
അതെ
പാവ എക്സ്പ്രഷൻ.
പാവാണേ.
പാവാണ്. അതെ
ഇല്ല, പുള്ളി പാവമാണ്.
ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട് അല്ലേ?
ഏ
അല്ല, ഇത് പൃഥ്വി.
ഞാൻ ചേട്ടനോട് ചോദിക്കാനാ.
ആ ക്വസ്റ്റ്യൻ ടു രാജേട്ടൻ.
ആ ചേട്ടാ, അജു ചേട്ടൻ പാടിയ പാട്ടെങ്ങനെയുണ്ട്? രണ്ടു വരി രണ്ടു വരി ചേട്ടൻ പാടാമോ?
അജു വർഗീസാണ് ഇതിൽ പാടിയിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഞാൻ ആ പാട്ട് ആദ്യം കേട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല അജു ആണ് പാടിയതെന്ന്.
ആ ഓക്കെ.
അത്ര നന്നായിരുന്നു.
ആ
അപ്പൊ അത് അല്ല
ടെയില് പറഞ്ഞു നന്നായി.
ഏ ആ അങ്ങനെ ഞാൻ വിപിൻ പറഞ്ഞപ്പോഴാണ് ഞാനിത് അജുവിന്റെ തന്നെ വോയിസ് ആണെന്ന് ഞാൻ എനിക്ക് ഒന്നാമത് അജു ഇതിനു മുമ്പ് പാടിയിട്ടുണ്ടല്ലേ, അതെനിക്കറിയില്ലായിരുന്നു.
ഇല്ല.
അജു പാട്ട് പാടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പാട്ടിന്റെ വരി ഏതാണ്? കൃഷ്ണ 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 രാധ കാമുക ഭക്തൻ ഭക്തൻ ഭക്തൻ. ആ അതെ അതെ അതാ
ഓ
പൊളി.
ഈ പാട്ട് നമ്മൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ഇതിന്റെ വീഡിയോ സിനിമയിൽ എങ്ങനെയായിരിക്കും പല ഇമാജിനേഷൻ വരുമല്ലോ. അതൊന്നും അല്ല കേട്ടോ. അത് ആ പാട്ട് വിപിൻ യൂസ് ചെയ്തിരിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് തോന്നി. അതൊന്നും അതൊക്കെ വിപിന്റെ കോൺട്രിബ്യൂഷനാണ്. അതായത് ഈ സ്ക്രിപ്റ്റ് വിപിൻ ഡയറക്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഉണ്ടായ മാറ്റങ്ങളിൽ ഉള്ള മാറ്റങ്ങളാണ് അതൊക്കെ. അതൊക്കെ വിപിന്റെ മിടുക്ക് തന്നെയാണ്.
സൂപ്പർ.
Thank you ചേട്ടാ. ഞാൻ പറഞ്ഞപ്പോ ഒരു പാട്ട് പാടിയെന്ന് എനിക്കിനി പറയാലോ.
അതെ
രാജേട്ടൻ ഞാൻ പാട്ട് പാടിപ്പിച്ചു.
അതെ
രണ്ടായിരത്തി മുപ്പത്തിനാലില് വൈറലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്.
മുപ്പത്തിനാലിലോ?
മുപ്പത്തിനാലില്, പത്ത് വർഷങ്ങൾക്കപ്പുറം. കാരണം പത്ത് വർഷം മുന്നേ പൃഥ്വി മലയാള സിനിമയെക്കുറിച്ചും പൃഥ്വിയുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സ് ഇപ്പൊ വൈറലാണ്. അപ്പൊ രണ്ടായിരത്തി മുപ്പത്തിനാലില് പൃഥ്വിരാജിന്റെ സിനിമ ആഗ്രഹങ്ങളും മലയാള സിനിമയുടെ പോക്കും എങ്ങോട്ടായിരിക്കും എന്ന്.
ഞങ്ങളെ പറ്റി കൂടെ പറഞ്ഞു. ഞങ്ങളും വന്നു.
ഞാൻ എന്തോന്നു നോസ്ട്രഡാം എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് സത്യമായിട്ട് അറിഞ്ഞൂടാ എങ്ങോട്ട് ഇത് ഇതൊക്കെ എങ്ങോട്ട് പോകുന്നുള്ളതിനെ പറ്റി ഒരു പിടുത്തം എനിക്കില്ല.
അല്ല, സ്വന്തം ആസ്പിറേഷൻസ് അത്.
അല്ല, ഞാൻ എൻ്റെ ആസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാക ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥയിൽ തന്നെ രണ്ടായിരത്തി മുപ്പത്തിനാലും നാൽപ്പത്തിനാലും ഒക്കെ നിലനിൽക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഈ സിനിമ എനിക്ക് സ്ക്രിപ്റ്റ് കേട്ടു, ഇഷ്ടപ്പെട്ടു, അപ്പോൾ എനിക്ക് വേണമെങ്കിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാം.
ഓക്കെ,
ഇപ്പോൾ ഇതിനിപ്പോൾ വിപിൻ ഡയറക്റ്റ് ചെയ്തു, ഇപ്പോൾ ഇത് അതല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് വേണേ ഓക്കെ എന്നാൽ പിന്നെ ഞാൻ തന്നെ എനിക്ക് ഡയറക്റ്റ് ചെയ്യാം. അങ്ങനൊരു അങ്ങനെ ഒരു ലക്ഷറി ഇപ്പോൾ ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
ഇങ്ങനെ പോയാ മതി.
ആ, അതെ അതെ, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി.
ഈ ഗുരുവായൂർ അമ്പലനടയിൽ ഇംഗ്ലീഷ് എങ്ങനെയായിരുന്നു?
ആ, പറഞ്ഞിട്ട് പോയാ മതി.
ഗുരുവായൂർ അമ്പലനടയിൽ.
At the nada of the Guruvayur temple.
Thank യുടാ. Thank you so much.